കിട്ടില്ല നമ്മളിവിടെ അടിപൊളി കടല പായസം കൊടുത്താൽ കുടിച്ചോണ്ടിരിക്കുന്നത്. കിട്ടില്ല രുചി, അടിപൊളി, super ഉണ്ടോ. ഓക്കെ, അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം. ഇതാ ഇനി ഈ പഴം കൂടി ഇട്ടൊക്കെ പെരവാം. ഇത് നമ്മളെ നെറ്റ്വർക്ക് ഇതാ പിന്നും പിന്നൊക്കെ പോകുന്നുണ്ട്. അപ്പം ഇനി സമയമില്ല, മണി ഇവിടെ ഒരുപാടായി. അപ്പോൾ നമുക്കത് ഈ പഴം കൂടി ഇട്ടൊന്ന് പെരവാം കേട്ടോ. ഈ പഴം കൂടെ നമുക്കതായിട്ട് പെരവാം പെരവാ. എന്നിട്ട് നമുക്ക് ആ പപ്പടം കൂടെ എടുക്കാം. കാരണം ഇനി നമുക്ക് എടുത്തുകൊണ്ടിരിക്കാനുള്ള സമയം കുറവാണ്. ഇതാ ഈ പപ്പടം ഇട്ട് പെരവാം. ഇനി ഇതാ പപ്പടം അവിടെ ഇരിപ്പുണ്ട്, പപ്പടം അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. പപ്പടം ഉണ്ട്. ഇതും കൂടെ ഈ പഴം കൂടെ ഇട്ടതാ മൊത്തത്തിൽ ആ പായസത്തിലേക്ക് പെരയി കൊടുക്കാം കേട്ടോ. കണ്ടോ? എന്നിട്ട് നമുക്കത് ആ പപ്പടം കൂടെ എടുത്തുകൊണ്ട് വരാം. ഓക്കെ യെസ്, ദാ നമ്മൾ മൊത്തത്തിൽ ഇതാ പായസത്തിൽ പെരയി കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിതാ ഈ പപ്പടം കൂടെ ഇങ്ങനെ എടുക്കാം കേട്ടോ. ഇവിടെ പപ്പടം ഇരിപ്പുണ്ടേ, പപ്പടം എടുത്തിട്ടുണ്ട്. നെറ്റ്വർക്ക് പ്രശ്നമുള്ളതുകൊണ്ട് കൂടെ കൂടെ നമുക്ക് ഒന്നും കിട്ടുന്നില്ല യെസ്. അപ്പോൾ എന്താണെന്നുള്ളത് പ്രശ്നങ്ങൾ. ഓക്കെ, ഇതാ ഇത് കിടില കടല പായസത്തിൽ നമ്മളെ പപ്പടം ഇട്ട് ഇതാ പെരവിയിട്ടുണ്ട്. പപ്പടം ഇട്ട് ഇതാ പെരവി. ഓക്കെ, കണ്ടോ, പപ്പടം ഇട്ട് പെരവിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കടല പായസം ഒന്നും അറിയാൻ പറ്റത്തില്ല, ഇവിടെ മൊത്തം പഴവും അതിനൊക്കെ തന്നെ പപ്പടമൊക്കെ ആയി. കണ്ടോ, അത് ശരിക്കും കടലപ്പായസമല്ലേ. നേരത്തെ കഴിച്ചിട്ട് ഫസ്റ്റ് വീഡിയോയിൽ കിടപ്പുണ്ട്. ഇതിൽ അടിപൊളി കടലപ്പായസമാണ് കേട്ടോ. കണ്ടോ, കിട്ടില്ല കടലപ്പായസമാണ്. വാ, അടിപൊളി രുചി കേട്ടോ, കിട്ടില്ല രുചി. കടലപ്പായസം കുടിക്കുന്നത് ഇങ്ങനെ വേണം കുടിക്കാനുള്ളത് കേട്ടോ. സംഭവം അടിപൊളിയായിട്ടുണ്ട്. എന്താ ടേസ്റ്റ് എന്ന് പറയാം, അടിപൊളി കേസ്, super കിടിലൻ പായസം. കണ്ടോ, ഇതൊക്കെ മുന്തിരിങ്ങയാണ് കണ്ടോ, മുന്തിരിങ്ങ. ഈ മുന്തിരിങ്ങ അവിടെ ഇരിക്കട്ടെ. ഈ മുന്തിരിങ്ങ ഇങ്ങനെ കിട്ടുന്ന അവസാനം നമുക്കെല്ലാം കൂടെ മിക്സ് ചെയ്താൽ ഇതൊരു മുന്തിരിങ്ങയാണ്, അതും അവിടെ ഇരിക്കട്ടെ. ഓക്കെ കേസ്, ആ മുന്തിരിങ്ങ ഉണ്ട്. നിങ്ങളെ കിട്ടില്ല കിട്ടുന്ന എന്താ പറയുക, കടലപ്പായസം കൂടെ കുടിച്ചുകൊണ്ടിരിക്കുന്നത്. അടിപൊളി, ഭയങ്കര മധുരമുണ്ട് കേട്ടോ. കിട്ടില്ല കടലപ്പായസം, അതുപോലെ തന്നെ പഴവും പപ്പടവും, അതാണ് എല്ലാവരും കുടിച്ചുകൊണ്ടിരിക്കുന്നത്. കാണുമ്പോഴത്തേക്ക് അറിയാനൊക്കില്ല. മുന്നേ ഉള്ള വീഡിയോസിലുണ്ട് കേട്ടോ ഞാൻ കൊണ്ടുവരുന്നത്. കിട്ടുന്നതായിട്ടും അടിപൊളി, super. ഈ മുന്തിരിങ്ങ വരുമ്പോൾ ഈ മുന്തിരിങ്ങ മുന്തിരിങ്ങ എൻ്റെ വയറ് നിറഞ്ഞെങ്കിലും ഞാൻ കുടിക്കുകയാണ്, കാരണം ഇതിൻ്റെ രുചി കൊണ്ട് വിടാൻ പറ്റുന്നില്ല. ഇവിടെ ഒരു മുന്തിരി കൂടെ കിട്ടി. ഇത് മുന്തിരിങ്ങാണേ കേട്ടോ, മുന്തിരിങ്ങ മുന്തിരിങ്ങ അവിടെ ഇരിക്കട്ടെ. മുന്തിരിങ്ങ അവസാനം എടുക്കാം. ചൗവരിയൊക്കെ നല്ല വലുതായിട്ടുണ്ട് ചൗവരി. അടിപൊളിയായിട്ട് വീട്ടിലെ കടല പായസം. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നമ്മൾ ഇന്നത്തെ അടിപൊളി എന്താ പറയുക മധുരങ്ങൾ കേട്ടോ. super. കിടലോ കിടിലോ ഐറ്റം കേട്ടോ. ആ നാവ് ഇറങ്ങിപ്പോകും രുചി എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതാണ്. എന്താ രുചി എന്ന് പറയുമ്പോൾ കിട്ടുന്ന ഐറ്റം. നമുക്കിനി ഇതാ ഇതൊക്കെ നീക്കണം, അതൊക്കെ തീരാറായില്ല. നമുക്കിത് കുറേ മിക്സ് ചെയ്യണം കണ്ടോ. മുന്തിരിങ്ങയാണിത്. മുന്തിരിങ്ങ മിക്സ് ചെയ്ത് നമുക്ക് കുടിക്കാം കേട്ടോ. കേട്ടോ, അടിപൊളി. നന്നായിട്ട് എൻ്റെ വയറ് നിറഞ്ഞെങ്കിലും കുടിച്ചുകൊണ്ടിരിക്കുന്ന കാരണം രുചി കാരണം വിടാൻ പറ്റുന്നില്ല. പഴമൊക്കെ പരി പപ്പടമൊക്കെ പരിപ്പോൾ അടിപൊളി. അല്ലെങ്കിൽ തന്നെ കടലപ്പായസം കുടിക്കാൻ നല്ല രസമാണ്. ഓക്കെ, എന്തായാലും ഇത്രയും കൂടെ ഉള്ളൂ. നമുക്ക് അതുകൂടെ ഫിനിഷ് ചെയ്യാം. ഓക്കെ, ഉണ്ടോ ഇതാണ് സംഭവം. അടിപൊളി. സത്യം പറഞ്ഞാൽ എൻ്റെ വയറ് ശരിക്കും നിറഞ്ഞു. പിന്നെ കടലപ്പായസം നമുക്ക് തന്നെ വിടാൻ പറ്റാത്തത് കണ്ടോ. അപ്പോൾ ഇനിയിപ്പം ഇതുകൂടെ കുടിക്കാം കേട്ടോ.
അടിപൊളി, super super ടേസ്റ്റുള്ള കടല പായസം ഇപ്പോൾ എല്ലാവരും ഞാൻ കുടിച്ചോണ്ടിരിക്കുന്നത്. കടല പായസം ഒന്നും കണ്ടാൽ അറിയത്തില്ല കേട്ടോ, എന്തോ സാമ്പാർ പോലെ തോന്നുള്ളൂ. പക്ഷേ ഇത് കടലപ്പായസമാണ്. അത് കളറൊക്കെ ആയതുകൊണ്ടാണ് അങ്ങനെ തോന്നുന്നത്. കണ്ടോ, പേരൊക്കെ നക്കി തുടക്കേണ്ടി വരും ഇപ്പം. ഓക്കെ, ഇതാ അത്രയ്ക്ക് രുചിയുള്ളൊരു കിടിലം കടലപ്പായസം ഫിനിഷായി. എൻ്റെ വയറ് നന്നായിട്ട് നിറഞ്ഞിട്ടുണ്ട്, സൂപ്പറായിട്ട് നിറഞ്ഞിട്ടുണ്ട്. ഇതിന് ഇത്രേ ഉള്ളൂ. ഓക്കെ, ഓക്കെ, എല്ലാം ഫിനിഷ് ആയിട്ടുണ്ട് കേട്ടോ. നമ്മളെ കടല പായസം കംപ്ലീറ്റ്ലി ഫിനിഷ് ആയിട്ടുണ്ട്. എനിക്ക് ഒരു സ്ഥലമില്ല ശരിക്കും. നിങ്ങൾക്ക് ഇന്നൊരു അടിപൊളി കാഴ്ചയെ കാണിച്ചു തരാം കേട്ടോ. പുറത്തോട്ട് പോയിട്ട് ഒരു കിടിലൻ കാഴ്ചയായിട്ട് കാണിച്ചു തരാം. ഞാൻ ജസ്റ്റ് കൈയൊന്ന് കഴുകട്ടെ. ഒരു കിട്ടിലെ കിട്ടിലെ കാഴ്ച ഞാൻ കാണിച്ചു തരാം. നമ്മളെ പഴയ നമ്മളെ ഫോട്ടോസാണ് ഞാൻ പണ്ട് ഇത് കാണിക്കുമായിരുന്നു. നമുക്ക് കൈ വരുന്നതിന് ഇഷ്ടപ്പെട്ട ഫോട്ടോസ് ഇതൊക്കെ നമ്മളത് ഇതൊരു കിട്ടില്ല ഒരു കാഴ്ച കൂടെ ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ഓക്കെ, അങ്ങോട്ട് അങ്ങ് പോകാം. ഒരു കിട്ടിലെ കാഴ്ച കേട്ടോ, അടിപൊളിയാണ്. ഞാൻ പായസം കുടിച്ച് കഴിഞ്ഞിട്ട് ഇപ്പം പുറത്തോട്ട് ഇറങ്ങണം. അടിപൊളി ഒരു കാഴ്ച ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ നമ്മുടെ കിട്ടില്ല നമ്മുടെ താമര അവിടെ ഇങ്ങനെ ഇതോ വിരിഞ്ഞ് ഉണ്ടോ. ഇതിപ്പോൾ ഇന്നിവിടെ തോനെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നമുക്കത് എന്താ പറയുക, അത് കൊണ്ട് പോയത് വിളക്കിൻ്റെ മുന്നിലൊക്കെ വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ ഒരു നല്ല വലുതായിരുന്നു നിന്നത് കേട്ടോ. അത് പോയി, അത് ഇന്നെടുത്തതേ ഉള്ളൂ. ബാക്കി തോനെ മുട്ട് വരുന്നുണ്ട് അതിൻ്റെ അകത്ത്. ഉണ്ടോ, അടിപൊളി ഒരു താമര ഉണ്ടോ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ എന്താ പറയുക വിശേഷങ്ങൾ. കണ്ടോ, പുഴ കണ്ടോ, ഇതൊക്കെ ഇതൊക്കെയാണ്. ഇതൊക്കെ രാവിലെ ഒക്കെ വിരിഞ്ഞ് വരുള്ളൂ. കാരണം ഇതൊക്കെ ആമ്പലാണ്, രാവിലെ വിരിയുള്ളൂ. ഇത് നമ്മുടെ താമരയാണ് വിരിഞ്ഞ് എന്താ അവിടെ റെഡിയായിട്ട് നിൽക്കുന്നത്. അതിനൊക്കെ റോസും വിരിഞ്ഞിട്ടുണ്ട്, റോസും ഉണ്ട്. സോ ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. നമ്മൾ പായസം കുടിച്ച് കഴിഞ്ഞപ്പോൾ പുറത്തുനിന്ന് നിന്ന് കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മൾ നേരെ കിടക്കാൻ വേണ്ടി പോകുന്ന സമയം കിട്ടിയില്ല. നെറ്റ്വർക്കൊക്കെ പ്രശ്നം വരുന്നത് അതുകൊണ്ടാണ് അത് കുറച്ച് വീഡിയോസ് മാത്രം ചെയ്തത്. കണ്ടോ, അതിനൊക്കെ തന്നെ അവിടെ ഒരു കിളിക്കുഞ്ഞുണ്ട് കേട്ടോ. അത് കിളിക്കുഞ്ഞിനെ കാണിച്ചു തരാം. കിളിക്കുഞ്ഞ് സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട് കൂടെ കൂടെ. ഒരു മൂന്നാല് കുഞ്ഞുങ്ങളുണ്ടെന്ന് തോന്നുന്നു. അത് നമുക്ക് നോക്കാവുന്ന. ഇലയൊക്കെ കൊണ്ട് ചെറിയ പായലൊക്കെ അതിൻ്റെ അടിയിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ യെസ്, അപ്പോൾ ഇതൊക്കെ തന്നെ നമ്മുടെ വിശേഷങ്ങൾ. എന്താ പായസം കുടിച്ചിട്ട് അതൊന്ന് കണ്ടിട്ട് ഇനിയിപ്പോൾ നേരെ ഒന്ന് പോയി കിടക്കണം, കിടന്ന് ഉറങ്ങണം. ഓക്കെ യെസ്, ബൈ ബൈ. അപ്പോൾ അടുത്തൊരു വീഡിയോ ഉടൻ തന്നെ വരാം. Okay yes, bye bye.